ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെയും കുടുംബത്തിൻ്റെയും ത്യാഗോജ്ജലമായ ജീവിതമയവിറക്കിക്കൊണ്ട് വീണ്ടും ഒരു ബലിപെരുന്നാൾ നമ്മളിലേക്ക് സമാഗതമായിരിക്കുന്നു. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് നാം ത്യാഗത്തിന് തയ്യാറായാൽ ഉന്നത വിജയം ലഭിക്കുമെന്നും എന്നെന്നും സ്മരിക്കപ്പെടാൻ കാരണമാകുമെന്നും ബലിപെരുന്നാൾ നമ്മെ പഠിപ്പിക്കുന്നു. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും അവിടുത്തെ കുടുംബത്തിൻ്റെയും മാതൃകാപരമായ ജീവിതം, പ്രത്യേകിച്ചും അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസവും അള്ളാഹുവിൽ തവക്കുലാക്കിയുള്ള ജീവിതവും ആതിഥ്യമര്യാദയുമെല്ലാം ഏതൊരു സമൂഹത്തിനും വലിയ മാതൃകകളാണ്. ആ ധന്യമായ ജീവിതം പഠിക്കാനും പകർത്താനും ഈ ബലിപെരുന്നാൾ സുദിനത്തിൽ നാം ശ്രമിക്കണം. ബലിപെരുന്നാൾ ദിനത്തിൽ നമ്മോട് നിർദ്ദേശിക്കപ്പെട്ട ആരാധനകളെല്ലാം ഗൗരവത്തോടുകൂടി നിർവഹിക്കുകയും സമൂഹത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാവരെയും ചേർത്ത് പിടിക്കുകയും അവർക്കാവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും പ്രാർത്ഥനകൾ കൊണ്ട് ആശ്വാസമേകാൻ സമയം കണ്ടെത്തുകയും ചെയ്യണം. പ്രത്യേകിച്ചും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, വിശിഷ്യ ഫലസ്തീനിലെ തെരുവോരങ്ങളിൽ പ്രാർത്ഥനകളുമായി കഴിയുന്ന പ്രിയപ്പെട്ടവരെ നാം ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥനകൾ നടത്താൻ ഈ അവസരം നാം ഉപയോഗിക്കണം. അങ്ങനെ തക്ബീറുകൾ കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും പരസ്പര സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ചുമെല്ലാം ഈ പെരുന്നാളിനെ നാം ധന്യമാക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ബലിപെരുന്നാൾ സന്തോഷങ്ങൾ. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അഅമാൽ.